ചേർപ്പ് പെരുവനം ചിറ തുറന്ന് വെള്ളം വറ്റിക്കുന്നത് ആരംഭിച്ചു. ഏപ്രിൽ പത്തിന് ചിറ തുറക്കണമെന്ന കാലങ്ങളായുള്ള കോടതി വിധി പാലിക്കുന്നതിന് ചേർപ്പ് പഞ്ചായത്താണ് ചിറ തുറന്നത്.
ചിറ വറ്റുന്നതിനനുസരിച്ച് മീൻപിടുത്തവും നടക്കും. സ്ത്രീകളും കുട്ടികളുമടക്കം ധാരാളം ആളുകൾ മീൻ പിടിക്കാൻ ചിറയിലിറങ്ങുന്നത് ഒരു ഉത്സവ പ്രതീതിയാണ്. ചിറ തുറക്കാവുന്ന കൃത്യമായ തീയതി അറിയാവുന്ന ധാരാളം ആളുകൾ വളരെ ദൂരത്തു നിന്ന് പോലും ഇവിടെ എത്തും. വല മുതൽ ഉപകരണങ്ങൾ കൊണ്ടും വെറും കൈയാലും എളുപ്പം മീൻ പിടിക്കാമെന്നതിനാൽ മീൻപിടുത്തം കാണാൻ വന്ന ആളുകളും മീൻ പിടിക്കാൻ ചിറയിലെ ചേറിലിറങ്ങാൻ മടിക്കാറില്ല. ചില കൊല്ലങ്ങളിൽ ചിറയിൽ മീനിന്റെ കോളാണ്. എന്നാൽ ചില വർഷങ്ങളിൽ മീൻ കുറവും. മീൻ പിടിക്കുന്നതിനേക്കാൾ വിനോദത്തിനായി എത്തുന്നവരുമുണ്ട്. ഈ കൊടും വേനലിൽ ചിറ വറ്റിച്ചാൽ അത് ജലക്ഷാമത്തിന് കാരണമാകുമെന്നതിനാൽ ചിറ തുറക്കുന്നത് ഒരു മാസം നീട്ടിവെക്കാൻ ആവശ്യപ്പെട്ട് ചിറ സംരക്ഷണ സമിതി ചേർപ്പ് പഞ്ചായത്തിൽ പരാതി നൽകിയിരുന്നു. പഞ്ചായത്ത് ജില്ലാ കളക്ടർക്ക് കത്ത് നൽകിയെങ്കിലും നിശ്ചിത ദിവസത്തിനുള്ളിൽ മറുപടി ലഭിച്ചില്ല. ഇതേ തുടർന്ന് കോടതി വിധി പാലിക്കാൻ ചേർപ്പ് പഞ്ചായത്ത് ബുധനാഴ്ച തന്നെ ചിറ തുറക്കുകയായിരുന്നു.